ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. നമ്മുടെ Hyundai Exter നമുക്ക് ഡെലിവറി ആയതിനു ശേഷം നമ്മൾ അവനെ അടുത്തുള്ള അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് പൂജയൊക്കെ ചെയ്തിരുന്നു. നമ്മുടെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് വാഹന പൂജ ചെയ്തത്. അവിടുത്തെ തിരുമേനി അതും വളരെ ഭംഗിയായി ചെയ്ത് നമുക്ക് വേണ്ട രീതിയിലുള്ള അനുഗ്രഹങ്ങളൊക്കെ തന്നു. പിന്നെ എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണണം. നമ്മുടെ ചാനൽ പുതിയതാണ്, പുതിയ വീഡിയോസൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ മെമ്പർമാർക്കും, നമ്മുടെ ഫാമിലി എല്ലാ മെമ്പേഴ്സും നമ്മുടെ ഫാമിലി അംഗമാണ്, അവർക്ക് എൻ്റെ പ്രത്യേക നന്ദി. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും ചെറുതായിട്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മൾ ഒരൊറ്റ ഫാമിലിയായി മുന്നോട്ട് പോകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
തിരുമേനി, ഞാനേ അവന് വയ്യാതായപ്പോൾ ഞാനൊരു പന്തീരടി പായസത്തിന് നേർന്നിട്ടുണ്ടായിരുന്നേ. അത് വെയിലും വെട്ടമൊക്കെ കണ്ടിട്ട് പോരെ. ഇവർ കുറച്ച് ദിവസം ഉണ്ട് ഇവിടെ.
മാലയും ഈ പ്രസാദം, മാലയും പ്രസാദം വണ്ടിക്കകത്തങ്ങ് വെച്ചാൽ മതി കേട്ടോ ഏട്ടാ.